ഹായ് ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് പുതുതായി കിച്ചണൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് ഇന്ന് കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ക്യാബിനറ്റുകൾ. നമ്മൾ സ്റ്റോറേജിന് വേണ്ടിയിട്ട് പല തരത്തിലുള്ള ക്യാബിനറ്റുകൾ ഉണ്ടാക്കാറുണ്ട്. അതൊന്ന് ഒരിക്കലും നമുക്കത് ഒഴിവാക്കിയിട്ടുള്ള ഒരു കാര്യം ചിന്തിക്കാൻ കൂടി പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ക്യാബിനറ്റുകൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക്
അത് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത്
ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കുറച്ച് ഐഡിയാസ് ഉൾപ്പെടുത്തിയിട്ടുള്ള
ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ സൗകര്യങ്ങളും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഐഡിയകളൊക്കെ ചെയ്തിരിക്കണമെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുള്ള നല്ലൊരു സ്റ്റോറേജ് സൗകര്യമാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്ന സമയത്ത് ഇതൊരു സിറ്റിംഗ് ഏരിയ എന്നാണ് തോന്നുക. പക്ഷേ ഇത് സിറ്റിംഗ് ഏരിയ മാത്രമല്ല, ഇത് താഴെയായിട്ട് ഇതുപോലെ
സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാ ഇതുപോലെയാണ് അത് ചെയ്തിട്ടുള്ളത്. നമുക്ക് കിച്ചണിൽ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതായിട്ടുള്ള ഏത് ഐറ്റംസ് വെക്കാനും ഇത്തരത്തിലുള്ളൊരു സ്റ്റോറേജ് എന്തായാലും ഉപകാരപ്പെടും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ ഒരു സ്പേസും വെറുതെ കളയാതെ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത് വരുന്നത് അതിന് തൊട്ടടുത്തായിട്ട് മറ്റൊരു സ്റ്റോറേജ് പോലെ തന്നെയുള്ളൊരു സൗകര്യമാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത് ഇതിൻ്റെ ഡോറ് ഷട്ടർ പോലെയാണ്, ഇങ്ങനെ മുകളിലേക്ക് നമുക്ക് പൊക്കാൻ പറ്റും, അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാനും പറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ മിക്സിക്കുള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളും, അതുപോലെ നമ്മൾ ഫുഡ് ബാക്കി വന്നു കഴിഞ്ഞാലോ ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടാത്ത അത്തരത്തിലുള്ള ഫുഡോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് വെക്കാം. അതായത് പെട്ടെന്ന് കുട്ടികൾ വലിച്ചിടുന്ന എന്തെങ്കിലും വസ്തുക്കളോ അതുപോലെ കറണ്ടിൽ കളിക്കുന്നുള്ള പേടികൊണ്ടുള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളോ മിക്സി പോലത്തെ ആ ഉപകരണങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ സേഫാക്കി വെക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പല വീടുകളിലും കുട്ടികൾ മിക്സിയിലൊക്കെ കളിച്ച് അപകടം ഉണ്ടാകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അടുത്ത വരുന്ന സ്റ്റോറേജ് ടോൾ യൂണിറ്റ് ആണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ടോൾ യൂണിറ്റ് അല്ല, ഏത് സാധാരണക്കാർക്കും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ നല്ലൊരു ഷെൽഫായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു യെല്ലോ കളറിലുള്ളതാണ് ആ ഒരു ഷെൽഫ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് സെറ്റിങ്സ് എന്നുള്ളത് നോക്കാം. നോർമലി നമ്മൾ സാധാരണ കൊടുക്കുന്ന കൊടുത്തിട്ടുള്ളത്.
റാക്കുകളാണ് അതിൽ
അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കുന്ന തരത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇതുപോലെ രണ്ട് പാർട്ടാക്കി ചെയ്തിട്ട് രണ്ട് ഡോറൊക്കെ കൊടുത്തിട്ട് കുറച്ചുകൂടെ ഷെൽഫുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടും ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവരിതിനോട് കൂടിയിട്ട് ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ അത്രയും സൗകര്യത്തിലാണ് ഈ ഒരു കിച്ചണ് ചെയ്തിട്ടുള്ളതും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്യാബിനറ്റ് ഐഡിയ എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് പലർക്കും നല്ല ഭംഗിയിലും അതുപോലെ തന്നെ പല ഡിസൈനിലൊക്കെയുള്ള മോഡുലർ കിച്ചണൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആ ഒരു മോഡുലർ കിച്ചണൊക്കെ വേണ്ട വിധത്തിൽ അതിനുള്ള സൗകര്യങ്ങൾ പലരും കൊടുത്ത് കണ്ടിട്ടില്ല. അതായത് നോർമലി എല്ലാ കിച്ചണുകളിലും കാണുന്ന സെയിം ഐഡിയാസ് ഉപയോഗിച്ചിട്ടുള്ള കബോർഡുകളും ക്യാബിനറ്റുകളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ ഒരു വീട്ടുകാർ ആ ഒരു കാര്യത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കൊടുത്തിട്ടുള്ള നല്ലൊരു സൗകര്യമാണ് ഈ കാണിക്കുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് പലപ്പോഴും മുകളിൽ കൊടുത്തിട്ടുള്ള ക്യാബിനറ്റുകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്തി വലിഞ്ഞൊക്കെയാണ് പലരും എടുക്കാറുള്ളത്. എന്നാൽ ഈ ഒരു ക്യാബിനറ്റിനുള്ളിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഐഡിയ നല്ല യൂസ്ഫുള്ളാണ്. അതായത് നമുക്ക് ആ ഒരു ഷെൽഫ് ഇതുപോലെ താഴേക്ക് വലിച്ചു കൊണ്ടുവരാനും എടുക്കേണ്ടതും വെക്കേണ്ടതുമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഴയ പോലെ തന്നെ തിരികെ അതിൻ്റെ ഉള്ളിലേക്ക് പഴയ സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും.
നമുക്ക്
അതുപോലെ തന്നെ ഈ ഒരു വീട്ടുകാർ താഴെ ക്യാബിനറ്റിലും അതുപോലെ ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഉള്ളിലേക്ക് ക്യാബിനറ്റുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറയ്ക്കുന്ന സാധനങ്ങൾ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് വലിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുക്കേണ്ടതും വെക്കേണ്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പഴയപടി ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ള രണ്ട് ക്യാബിനറ്റ് ഐഡിയകളും നല്ല അടിപൊളി ഐഡിയ തന്നെയാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് പലതരത്തിലും അത് നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ ഇനി അടുത്ത് കാണിക്കുന്നത് ഇതാ ഈ വിറക് വെക്കുന്ന ആ ഒരു സ്ഥലത്ത് ചെയ്തിട്ടുള്ള നല്ലൊരു സൗകര്യമാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ ഒരു ഡോറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിറകിൻ്റെ പൊടിയും കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് വരുന്നത് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്ന പല വസ്തുക്കളുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആരും കാണുന്നുള്ള ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇതും നമ്മൾ ക്യാബിനറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് പറഞ്ഞ് പ്രത്യേകം ചെയ്യിപ്പിക്കേണ്ട നല്ലൊരു ഐഡിയ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്ത് വരുന്നത് ഈ ഒരു കിച്ചണിൽ ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ആണ്. അതായത് നമ്മൾ ഉള്ളി അതുപോലെയുള്ള ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കാത്ത വസ്തുക്കൾ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഒരു സ്പേസ് കണ്ടെത്തിയിട്ട് അതിനൊരു ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് സൂക്ഷിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഒരു സൗകര്യം ഇവർ ചെയ്തിട്ടുണ്ട്. ഇതും ക്യാബിനറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സൗകര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർ വരുമ്പോൾ നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ആ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ബുദ്ധിമുട്ടാവില്ല. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ഒരു സ്പേസ് കണ്ടെത്തേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്സിലിട്ടപ്പോൾ പല ആൾക്കാരും കമൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഇങ്ങനെ വായു കടക്കാതെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി കേട് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ചെറുതായ രീതിയിലൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റ് കടക്കുന്നുണ്ട്. ആ വീട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള മറ്റൊരു സൗകര്യമാണ് ഇത്. നമ്മൾ അരിയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പലരും ഇതുപോലെ ക്യാബിനറ്റിൻ്റെ ഉള്ളിലേക്ക് പറ്റുന്ന തരത്തിലുള്ള പാത്രങ്ങൾ കിട്ടാത്ത പ്രശ്നം, അതുപോലെ അതിന് വേണ്ടിയിട്ട് മറ്റൊരു സ്പേസ് കണ്ടെത്തേണ്ട പ്രശ്നമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നില്ല. അരിയും കാര്യങ്ങളൊക്കെ നല്ല സേഫായിട്ട് തന്നെ നല്ലൊരു പാത്രത്തിലിട്ട് വെച്ച പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ നേരത്തെ കാണിച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ ഉള്ളി വെക്കുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, അത് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു ഉള്ളി കാറ്റ് കടക്കാതിരുന്ന കേട് വരുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിൽ കേട് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതായത് ഇതാ ഈ ഒരു ഭാഗത്ത് കാണിച്ചിട്ടുള്ളത് പോലെ ഇതുപോലെ സ്റ്റീലോ എന്തോ മെറ്റീരിയൽ വെച്ചിട്ട് ബാസ്ക്കറ്റിന്റെ ടൈപ്പിലുള്ള ഒരു സൗകര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഡിസൈനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ
കാറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിലൂടെ ആ വസ്തുക്കൾക്ക് കിട്ടുകയും ചെയ്യും. അത് കേട് തീരെ വരാത്ത തരത്തിലാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുക. ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ പ്രത്യേക സ്പേസും കണ്ടെത്തേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതും
കാറ്റും വായുവൊന്നും കടക്കാതെ ഉള്ളി കേടുവരുന്നുള്ള പ്രശ്നം പറയുന്ന ആൾക്കാർക്ക്
ചെയ്യാൻ പറ്റിയുള്ള നല്ലൊരു ഐഡിയ ആണ്.
അപ്പോൾ അടുത്തതായി ചെയ്തിട്ടുള്ള ഐഡിയ എന്താണെന്നുള്ളതൊന്ന് നോക്കാം.
അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് മറ്റൊരു നല്ലൊരു സൗകര്യമാണ്. അപ്പോൾ ദാ ഈ ഒരു കിച്ചണിൽ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലെ സൗകര്യം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
നോർമലായിട്ടുള്ള റാക്കുകൾ കൊടുത്തിട്ട് നല്ലൊരു ഷെൽഫാണ്. ഒരുപാട് ഐറ്റംസ് അതിൽ വെക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ ഈ ഒരു ഡിസൈനിൽ എന്നാൽ നമുക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെ നല്ല ഉപകാരമായിരിക്കും.
കാണാനും നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അതായത് ക്യാബിനറ്റുകളിൽ ചെയ്ത ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കുറച്ച് ഐഡിയകൾ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതുതായി വീട് വെക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോ എന്തെങ്കിലും തരത്തിൽ ഉപകാരമാവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Thank.